ഹ്രസ്വ സന്ദർശനാർത്ഥം ജിദ്ദയിലെത്തിയ പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ഒ ഐ സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി മുൻ ജനറൽ സെക്രട്ടറിയുമായ അഷ്റഫ് പോരൂരിന് ജിദ്ദയിലെ ഒ ഐ സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രവർത്തകർ സ്വീകരണം നൽകി. ഷറഫയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഇസ്മായിൽ കുരിപ്പോയിൽ അധ്യക്ഷത വഹിച്ചു. O I C C Jeddah regional committee president Hakeem Parakkal ഉദ്ഘാടനം നിർവഹിച്ചു. പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ഒ ഐ സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി മുൻ ജനറൽ സെക്രട്ടറിയുമായ അഷ്റഫ് പോരൂരിന് ജിദ്ദയിലെ ഒ ഐ സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രവർത്തകർ സ്വീകരണം നൽകി. ചടങ്ങിന്റെ ഉദ്ഘാടനം O I C C Jeddah regional committee president Hakeem Parakkal നിർവഹിച്ചു. ഒൻപത് വർഷം മുൻപ് പ്രവാസം അവസാനിപ്പിച്ച് സ്വദേശത്തെത്തിയ ഉടൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനുള്ള അംഗീകാരവും ഒപ്പം ഒ ഐ സി സിക്കുമുള്ള അംഗീകാരവും കൂടിയാണെന്ന് യോഗ ഉദ്ഘാടനം ചെയ്ത O I C C Jeddah regional committee president Hakeem Parakkal പറഞ്ഞു. സെക്രട്ടറി യു എം ഹുസൈൻ മലപ്പുറം അഷ്റഫ് പോരൂരിനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. O I C C Malappuram municipal കമ്മിറ്റിയുടെ സ്നേഹോപഹാരം പ്രതിനിധികളായ ടി കെ സുനീർ ബാബു, സതീഷ് ബാബു മേൽമുറി എന്നിവർ ചേർന്ന് നൽകി. പുതിയ നേതൃത്വത്തിന് കീഴിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണെന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടാകുമെന്നും അഷ്റഫ് പോരൂർ അഭിപ്രായപ്പെട്ടു. ജനറൽ സെക്രട്ടറി ഇസ്മായിൽ കൂരിപ്പോയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. O I C C Jeddah regional committee general secretary Azad Poroor, Kamal Kalappadan, Usman Kundukavil, C P Mujeeb Kalikavu എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. യു എം ഹുസൈൻ മലപ്പുറം സ്വാഗതവും ജലീഷ് കാളികാവ് നന്ദിയും രേഖപ്പെടുത്തി. News desk, media vision.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.